എന്റെ സൂറായി പിന്നെ വിളിക്ക്, ഇവിടെ സ്കൂളിൽ തുടങ്ങാൻ നേരമായി, മക്കളൊക്കെ ഇപ്പൊ എത്തൂ, തിരക്കിലാണ് ഞാൻ. ഇറച്ചിക്ക് കാക്കണ്ട, നീ മീൻ മേടിച്ചോ മൊയ്തുവിന്റെ അടുത്ത്.
ഇത് കണ്ടോ, അവളുടെ എല്ലാ പോസ്റ്റും അവൻ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അവര് തമ്മിൽ എന്തോ ഇല്ലേ?
ആ എന്ത് ഇറച്ചി കൂട്ടണം നിനക്ക്?
ആ മൊയ്തീനിക്ക എന്തല്ല
ആ ആ വെച്ചോ വെച്ചോ. എന്തൊക്കെയാണ്? അല്ല സ്കൂൾ തുടങ്ങാൻ നേരമായില്ലേ, എന്താ ലേറ്റായി?
ഇപ്പഴാണോ തുറക്കണേ?
ഏ ആണോ?
ഇഷ്ടം പോലെ സമയമുണ്ട് മൊയ്തീനിക്ക. ദേ പിടിച്ചോ, പതിവ്.
ഇന്നെന്താ വേണ്ടി? പതിവ് പോലെ. അതെ, പുതിയൊരു സിസ്റ്റം കൊണ്ടുവന്നാണ് ഞാൻ. കാരണം പതിനെട്ടെണ്ണ ഇപ്പോൾ ഇവിടെ കിട്ടണേ. ഞാനൊരു ടോക്കൺ സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ പേര് പറയും
പേര് മറന്നുപോയാ?
മോളെ, ഇവിടെ ഒരുപാട് കുട്ടികൾ വരുന്നല്ലേ, പേരൊക്കെ മറന്നു.
എന്നാ എഴുതിക്കോ, മാളവിക.
ആ ആ Malu അല്ലേ പേരേന്ന്? Malu എന്നല്ലേ വിളിക്കുക?
ആ അതന്നെ. ആ
ഇതാണ് ഇപ്പൊ നമ്മളെ സിസ്റ്റം. അപ്പൊ നിങ്ങളെ സാധനം ഇവിടെ സേഫ് ആയിട്ടുണ്ടാവും കേട്ടോ.
ഓ സെറ്റപ്പ് തന്നെ.
അത് ഞാൻ കണ്ടിക്കണം, ഒരു മുട്ടായി എടുത്ത് ഈ തിന്നിക്കണം കേട്ടോ. ആ ഞാൻ എൻ്റെ എൻ്റെ മൊബൈലവിടെ ആണോ?
അന്നല്ലേ.
എൻ്റെ പേര് പറ, എൻ്റെ പേര് പറ.
എന്താണ് മൊയ്തീനിക്ക
എന്റെ പേര് Pavithra.
Pavithra മൂന്നാളുണ്ട് ഇവിടെ. ഇപ്പൊ അതിൻ്റെ ഡീസൽ പറ.
എന്റെ പേര് Pavithra അനിൽകുമാർ.
Pavithra അനിൽകുമാർ.
ഇതൊക്കെ പഠിച്ചോ? എന്താടാ എന്താടാ പടാ
എന്താടി എന്താടി? ആ പിന്നെ
ആ ആ ശരി ശരി.
മൊയ്തീനിക്ക, അപ്പൊ ഞങ്ങള് പോവാണേ. ഓക്കെ.
അമ്മൂസേ എന്തൊക്കെയാണ്?
ഏ ഈ പിടിച്ചേ.
ആ പിടിച്ച്.
അതെ, ഇത് ഞാൻ അങ്ങ് എടുക്കാ.
ആ
പറ്റില്ലയോ?
ഞാൻ അങ്ങോട്ട് നോക്ക്, പറ്റ് കുറയായി ഇവിടെ.
ഏ എന്റെ മൊയ്തിക്ക വാപ്പി ഗൾഫിൽ നിങ്ങൾ തരല്ലേ?
ആ പറ്റ് പോയി പോയി തീർക്കും.
ആ മുഴുവൻ തീർക്കും
ചെല്ല്. എന്താണ് ചെക്കന്മാരൊക്കെ ഒരു കഥ.
ബ്രോ.
നിങ്ങളൊക്കെ കുറവാണല്ലോ. ആ തൊയ്തേ എന്തൊക്കെയാണ്ടാ മെല്ലെ വിളിച്ചു കൂവാണ് ഇതൊക്കെ.
മുതുക്ക എന്താണ് ഒരു ഫൈവിന്റെ
നിനക്കൊരു മാന്യ മര്യാദ ഇല്ലേ?
ശരി
ഏ
ഓക്കെ
ചെല്ല്.
എന്താണ് സ്കിബിഡിക്ക പരിപാടി?
എന്തൊക്കെയാണ്ടാ? ആ ഓ അതെ, ആ ഫൈവിന്റെ പാക്ക് പലരും കൊണ്ടുണ്ട്, പക്ഷെ എനിക്ക് കൃത്യമായിട്ട് കായിട്ടില്ല കേട്ടോ.
അതൊന്നും പേടിക്കണ്ടേക്കാ, ഞാൻ സെറ്റ് ചെയ്ത് തന്നേക്കാം.
എൻ്റെ വിശ്വാസത്തിന്റെ പേരിലാണ് ഞാൻ അത് കൊടുക്കണേ.
ഒരു പേടിയും വേണ്ടക്ക, ഞാനിവിടെ കറക്റ്റ് സമയത്ത് കമ്മീഷൻ കിട്ടും.
ആ ഓ ഞാൻ തരടാ.
അല്ല പിന്നെ ഇപ്പൊ കൊറേ ഉണ്ടല്ലോ.
അല്ല എന്തെന്നാണ്ടാ അത് വീട്ടിൽ നിന്ന് യൂണിഫോം ഇട്ട് കൊണ്ട് പോന്നാ പോരെ?
എന്തൊക്കാ?
പെരേന്ന് വരുമ്പോ കറുപ്പ് ഷർട്ട്,
ആ ഇന്നലെ പാർട്ടി ഉണ്ടായിരുന്നു, കഴിഞ്ഞിട്ട് എന്നെ വഴിയല്ലേ സാധനം തരാം ഞാൻ.
അത് കഴിഞ്ഞിട്ട് വരിക. ചെല്ല് ചെല്ല്, നിങ്ങളൊക്കെ കാലോ. ഞാൻ ചെല്ല്.
ഇന്ന് വൈകുന്നേരം വരാം.
അതാ അയലിന്റെ മേലിട്ടൂടാ എനിക്ക്. ആ വേണ്ട, ഞാൻ ഇട്ടോളാം, പൊയ്ക്കോ.
മറന്നുപോയതാണ്. സർബത്ത് തന്നെ അല്ലേ?
ആ സർബത്ത് തന്നെയാ പേര്, എം സിന്നാ. ഓർക്കാ.
സാധനം എത്തിച്ചേക്കാട്ടോ, ലേറ്റ് ആയോ?
ആ ചെല്ല് ചെല്ല്. എന്തെത്താ പേരൊക്കെ കാല്.
സാർ.
എന്താണ്?
സാർ, അതെ, അടുത്ത മാസം ഞങ്ങളുടെ ക്ലാസ് കഴിയുകയാണല്ലോ.
ആ,
അപ്പൊ ഞങ്ങൾക്ക് ഫെയർവെല്ലിന്റെ ഭാഗമായിട്ട് ഒരു ഡി ജെ പാർട്ടി നടത്തിയാൽ കൊള്ളാന്നുണ്ട്.
എന്ത്
D J party.
സ്കൂളോ?
ആ
ഡി ജെ പാർട്ടി ഒന്നും ഇവിടെ നടക്കൂല, ഇത് ക്ലബല്ല.
സാർ, സാറേ ഞങ്ങളെല്ലാം പ്ലാൻ ചെയ്തു.
ആരോട് വെച്ചിട്ട്?
അല്ല അല്ല
ഏ, അത് ഇവിടെ നടക്കില്ല. ഞാൻ ഇവിടെ ഉള്ളിടത്തോളം കാലം ആ വക പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല. ഇവിടെ അതിനുള്ള സ്ഥലമല്ല, അത് വിദ്യാലയമാണ്.
സാറേ, ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ.
അതൊക്കെ ശരി തന്നെയാണ്. നമ്മുടെ വിദ്യാർത്ഥികളുടെ ആ പിരിഞ്ഞു പോകുമ്പോഴുള്ള സങ്കടവും ദുഃഖവും വിഷമവും അതൊക്കെ മനസ്സിലാവും. അതിന് ഡി ജെ പാർട്ടി അല്ല നടത്തുക. ഒന്നാമത്തെ എനിക്ക് അത് കേൾക്കുമ്പോ ഭ്രാന്താണ്. അത് നിങ്ങളോട് ഇനിയിപ്പോ അതൊന്നും പറഞ്ഞ് ഞാൻ തിരുത്താനൊന്നും നിൽക്കണില്ല. അത് നിങ്ങളെവിടെ വെച്ചാൽ നിങ്ങൾക്ക് സൗകര്യമുള്ളിടത്തൊക്കെ പോയിട്ട് നടത്തിക്കോളെ, സ്കൂളിൽ നടക്കൂല കേട്ടോ.
Please sir.
അത് നടക്കില്ല. ഇനി കൂടുതൽ വർത്താനം പറയാൻ നൂറുകൂട്ടം കാര്യങ്ങളുണ്ട്. നടക്കില്ല. പോയിക്കോളെ പോയിക്കോളെ, പണിയുണ്ട് എനിക്ക്, വേറെ പണിയുണ്ട്. എന്നെ തലക്ക് ഭ്രാന്ത് വന്നിട്ടായിരിക്കണം.
ഡി ജെ പരിപാടിയൊക്കെ നടത്തണേ, യൂണിഫോം ഇട്ട് തരാൻ എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ ആദ്യം ആ ആരേലും യൂണിഫോം ഇടുവോ?
ഇവിടെ ആരും യൂണിഫോം ഒന്നും എന്തായാലും ഇടില്ല, ഫുള്ള് കളർ.
നമുക്കൊരു ബ്ലാക്ക് കളർ തീമൊക്കെ പിടിച്ച് പരിപാടി കളറാക്കാം.
അങ്ങനെയാണ്.
പക്ഷെ ബ്ലാക്ക് വേണ്ട, നമുക്കൊരു കളർഫുൾ ആയിട്ട് ഓരോരുത്തരും ഓരോ
നമുക്ക് ട്രെൻഡായിട്ട് തന്നെ.
ആ.
കളറൊക്കെ അത് എന്തായാലും
ദേ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, മാക്സിമം ഗേൾസിന് സെറ്റ് ചെയ്യണം. അത് നിന്റെ റെസ്പോൺസിബിലിറ്റിയാ. ഓക്കെ?
അത് നമുക്ക് ഒപ്പിക്കാവുന്ന.
ആ, അത്രേ ഉള്ളൂ.
നിന്റെ അഭിപ്രായം എന്താ?
കളറാക്കണം. ആ, അത്രേ ഉള്ളൂ.
പുള്ളി മുടയാണ്. പുള്ളി അവിടെ തന്തവി പഠിച്ചോണ്ട് നിൽക്കുകയല്ലേ, ഡി ജെ വേണ്ട ഒരു കുന്തവും വേണ്ടെന്ന് പറഞ്ഞോണ്ട്.
എന്തൊക്കെ പ്ലാൻ ചെയ്തു.
എന്താ ചെയ്യാന്ന് വെച്ചാ നമ്മൾ നടത്തും.
എവിടെ വെച്ച്?
ഏ നമ്മളേ ഇവിടെ വെച്ച് തന്നെ നടത്തും. പുള്ളി ഉള്ളപ്പോ നടത്താൻ പാടില്ലെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ രാത്രി ഈ സ്കൂളിൽ വെച്ച് നടത്തും.
അല്ല, അപ്പം വീട്ടിലൊക്കെ പ്രശ്നമാവില്ലേ?
വീട്ടിൽ ചോദിച്ചാ സ്കൂളിൽ നിന്ന് പെർമിഷൻ കിട്ടിയെന്ന് പറഞ്ഞാൽ മതി.
ഈ നാട്ടുകാരൊക്കെ സീനാക്കിയാലോ?
അവരോട് തന്നെ പറയണം സ്കൂൾ പെർമിഷൻ തന്നു, ഇത്രേ ഉള്ളൂ. ഇതിന് വേണ്ട ഫണ്ട് നമുക്ക് മാക്സിമം എല്ലാവരും പിരിക്കണം.
ആ,
കാരണം ഡി ജെ നമുക്ക് സെറ്റ് ആക്കാനുള്ള അവന്മാരെതിലും വലിയ പരിപാടി പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇരിക്കണേ. പക്ഷെ അത് നമുക്ക് നടത്താൻ സമ്മതിക്കണ്ട. നമുക്ക് അതിലും വലിയ പരിപാടി സെറ്റ് ആക്കണം.
നീ അവന്മാര് നമുക്കെതിരെ പണിതാലോ?
അല്ല, അതിനൊറ്റ കാര്യം ശ്രദ്ധിച്ചാൽ മതി, ആരും വെള്ളം അടിക്കണ്ട. അതിന് പകരം നമുക്ക് മറ്റേ സാധനം ഇറക്കാം. അതാകുമ്പോ മണം ഉണ്ടാവില്ല, എനർജി ഇങ്ങനെ ജില്ലു ജില്ലു നിന്നോളും.
എന്ത് സാധനം?
ഇക്കട എവിടെയാണ് മനസ്സിലായോ?
ആ
എടാ, കൊമേഴ്സ് ബാച്ചുകാർ വല്ല പണിയും തന്ന് മുടയാക്കിയാലോ?
അവന്മാര് വന്ന് നമുക്ക് തല്ലി തീർക്കാം.
ഇനി അത് വല്ല പ്രശ്നമായാലേ?
ആ ഇനിയിപ്പോ എന്തിനും പ്രശ്നമായാൽ തന്നെ നമ്മൾ മൈനേഴ്സ് അല്ലേ, അത് വലിയ പ്രശ്നമാകുമ്പോൾ നമ്മൾ എന്ത് തോന്നിവാസം കാണിച്ചാലും അതിങ്ങോട്ട് നോക്കി നിൽക്കത്തേ ഉള്ളൂ. ഇനി ഇത് കേസായ അങ്ങ് അറ്റം പോയാൽ ചിലപ്പോൾ നമ്മൾ ജൂനിയർ ഹോമിൽ പോണ്ടി വരും. അതൊരു മാസത്തെ ചില്ലിങ്ങാന്ന് വിചാരിച്ചാൽ മതിയെന്നേ. ഇനിയിപ്പോൾ ഒരാളെ തല്ലിക്കൊന്നാൽ പോലും ആരും ചോദിക്കാൻ വരില്ല. നമ്മൾ ഒരാളെ ഒറ്റയ്ക്കൊന്നുമല്ല ചെയ്തേ, ഗ്യാങ് ആയിട്ടല്ലേ. ഗ്യാങ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ കേസ് എടുക്കാനൊന്നും പറ്റില്ല എന്നേ. എടുത്താൽ തന്നെ വലിയ വില ഒന്നും ഉണ്ടാവില്ല. നമ്മളെ ഗ്യാങ് ഒറ്റക്കെട്ടല്ലേ, അത്രേ ഉള്ളൂ. ആരെന്ത് ചെയ്യാനാ? അപ്പൊ നമ്മൾ അടുത്ത ദിവസം പാട്ട് സെറ്റ് ചെയ്യണം.
സെറ്റാക്കും.
പിന്നെ മറ്റേ പിള്ളേരെ വിളിക്കണ കേസൊക്കെ സെറ്റ് ആക്കിയിട്ടോ
അത് ഞങ്ങൾ ഏറ്റു.
ആ, അത് സെറ്റാണ്.
ഡ്രസ് കോഡോ?
കോഡ് എല്ലാവരും കളർഫുൾ ആയിട്ട് ഓരോ ഡ്രസ്സ് ഇട്ടോട്ടെന്ന് തീരുമാനിച്ചു.
ആ
ഞാൻ പോയി ലിക്കറുടെ അടുത്ത് പോയി സാധനം ഇറക്കിയിട്ട് വരാം.
ആ, ഓക്കെ.
ഏഹ് നമുക്കൊക്കെ സെറ്റ് ചെയ്യണം.
നമുക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
ഞാൻ പറയട്ടെ, പിന്നെ നിങ്ങളെ സെറ്റ് ചെയ്യണേ.
നിങ്ങളാ ഗ്രൂപ്പ്, ആ നീ ആ ഗ്രൂപ്പ് ഒന്ന് തുടങ്ങിക്കോ. ആ ഇന്ന് തന്നെ തുടങ്ങിക്കോ.
എന്റെ ദിവാരം മാഷെ, മൂപ്പരിപ്പൊ ചേർന്നിട്ട് അത്രയല്ലേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും ബ്ലാക്ക് ബെൽറ്റ് എന്നൊക്കെ പറഞ്ഞാ പിന്നെ അതൊക്കെ ഓരോ ഘട്ടങ്ങളില്ലേ ഇനി.
കല്ലായി കടവത്തെ.
ആ മൊയ്തൂക്കാ, ഉത്സവത്തിന്റെ പോസ്റ്ററിൽ അടിച്ചില്ലേ?
ആ സുധിയേ, ആഹാ, എന്താ എന്നെ കരാട്ടെ ക്ലാസ് കഴിഞ്ഞോ?
ഏ
കരാട്ടെ ക്ലാസ് കഴിഞ്ഞോ?
കരാട്ടെ ക്ലാസ് കഴിഞ്ഞ്.
ആ
ഇത് സാധനം ഒറിജിനലാ അല്ലെങ്കിൽ സർവത്താ?
എന്റെ മോനെ, ഇത് ആ ചെങ്ങ എനിക്ക് കൊണ്ടുതന്ന ബോട്ടലാ, അതിൻ്റെ അകത്ത് സർബത്ത് നിറച്ചു വെച്ചെന്നുള്ളൂ.
ആ ആ
കുട്ടികളോട് ഇത് പറഞ്ഞ് മടുത്തുക്കണിയേ.
മൊയ്തൂക്കാ, നിങ്ങൾ ആ നീല വണ്ടിയില്ലേ സ്കൂട്ടി, അതിന്റെ ചാവി ഒന്നോട്ടെ.
ആ ആ അതിനാ എനിക്ക് എടാ, അത് സ്കൂളിൽ വന്ന കുട്ടികളെ വണ്ടിയാണ്.
അയ്യേ, വണ്ടി എന്തിനാ എല്ലാവർക്കും നീല വണ്ടി?
ആ
ആ ആദ്യന്റെ കാര്യം ഞാൻ ചോദിച്ച വെറുതെ അല്ല.
എന്ത്? ഏ
ഈ കുട്ടികളെ നിന്ന് വണ്ടീന്റെ ബൈക്കിന്റെയും കാറിന്റെയും ചാവി മേടിച്ചിരിക്കുന്ന നല്ല കാര്യമാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എന്തേനു ഇപ്പോ?
എല്ലാം മൊയ്ത് കൂലി പ്രായപൂർത്തിയാത്ത കുട്ടികളല്ലേ, ലൈസൻസ് ഇല്ലാത്ത കുട്ടികളല്ലേ,
എടാ, ഓർക്ക് ഈ വണ്ടി കൊടുക്കണ ആരാ പേരെന്ന്?
അത് ബോധമില്ലാത്ത കുറെ രക്ഷിതാക്കള്.
ആ ഓർക്കില്ലാത്ത ദണ്ണം നിനക്കുണ്ടാവൂല.
ആ നിങ്ങൾക്ക് വേണം, കാരണം നിങ്ങൾ നാളെ ഈ റോഡും കൂടി പോകുന്ന സമയത്ത് ഓല് പോകുന്ന പോക്കുണ്ട്, നിങ്ങൾ തട്ടി താഴെട്ടാ പിന്നെ ആരാ മറുപടി പറയും?
ഏ ചോരത്തളപ്പുള്ള കുട്ടികളാണ് സ്തുതി. അത് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ കുട്ടികൾ മൊബൈൽ കൊണ്ട് ഇവിടെയല്ലേ വെക്കുന്നത്?
ഒരു സ്കൂളിലേക്ക് കൊണ്ടുപോകണില്ലല്ലോ, ഒരു നല്ല കാര്യമല്ലേ ചെയ്യണേ.
എന്ത് നല്ല കാര്യം.
എടാ, ഇതൊക്കെ മേടിച്ച് വെക്കണേ എനിക്ക് ചില്ലറ കിട്ടൂ, അല്ലാണ്ട് ഈ സർബത്തും ഈ മുട്ടായും വിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ് ഇവിടെ?
നിങ്ങൾ ഈ പീടിയാണ് ഇതിന്റെ മൊത്തം ഒരു കേന്ദ്രമായി മാറുന്നത്. ഇവിടെ മൊത്തം ചർച്ച ചെയ്യാറുണ്ട്, അറിയോ നിങ്ങള്?
എന്ത് യന്ത്രം,
നിങ്ങളിവിടെ മാണ്ടാത്ത കുറെ പൊതിയും സാധനം കൊടുക്കേണ്ടുള്ള നാട്ടുകാർ മൊത്തം അറിയൂ.
എന്ത് സാധനം കൊടുക്കേണ്ടത്?
അത് എന്താ എന്നോടാ ചോദിക്കുന്നത്? നിങ്ങൾ എന്തിന് നിങ്ങളെ പോലത്തെ കുറെ ആൾക്കാരാണ് കുട്ടികളെ ബടക്കാക്കുന്ന മൊയ്തൂക്ക.
എന്റെ തുതിയ ആൾക്കാർ വെറുതെ വെറുതെ മോനെ മുട്ടായി പൊറിഞ്ഞു കൊടുക്കലുണ്ട് ഞാൻ അവിടെ, അല്ലാണ്ട് ഞാൻ ഞാൻ എന്ത് കൊടുക്കാനാ അവിടെ?
മുട്ടായി പൊതിയുന്നല്ല. ആ കണ്ട കണ്ട ഇപ്പൊ തന്നെ കളിക്കുന്നുണ്ടാ.
എന്താണ്
ഇതാ നടു റോഡും വണ്ടി അങ്ങനെ പോകണ്ട, അതിൻ്റെ അടുത്ത് കടലാസ് എറിഞ്ഞ് കളിക്കുന്നു.
ഈ എന്റെ പണി നോക്കിയോ? ഈ കരാട്ടെ പഠിപ്പിക്കലല്ല എന്റെ പണി.
ഇനി നിങ്ങൾ കരാട്ടെ, ഞാൻ എന്റെ കരാട്ടെ പിള്ളേരെയും കൂടി ഒരു വരുത്തിയാൻ വരും ഇങ്ങോട്ട്.
എന്തിന്?
അന്നേരം പറയാ ബാക്കി നമുക്ക്. നിങ്ങൾ നിർത്തിക്കെട്ടോ, എനിക്ക് കളിക്കണ്ട അധികം. ആ സർബത്ത് വെക്കണ്ട, സർബത്ത് വിറ്റാ മതി.
എന്തൊരു കഷ്ടാണ് റബ്ബേ
വെറുതെ തന്നെ പിള്ളേരെ വടക്കാക്കാനായിട്ട്.
ഇതിപ്പോ എല്ലാരും അറിഞ്ഞിക്കണം സംഭവം. ഇവനക്ക് എവിടുന്ന വിവരം കിട്ടണത്?
ഞാനിപ്പോൾ രേഖയുടെ ഫോൺ വിളിച്ചിട്ടാട്ടോ ഫോൺ വിളിക്കുന്നത്. എൻ്റെ ഫോൺ ഞാൻ ആ മൊയ്തീനിക്കയുടെ കടയില്ലേ അവിടെ വെച്ചേക്കണേ. ഞാൻ നിന്നെ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നടാ. ഉം. ആ അങ്ങനെയാണെങ്കിൽ നമുക്ക് നാളെ വൈകിട്ട് കണ്ടാലോ? ആ നാളെ വൈകിട്ട് അവിടെ ക്ലാസ് കഴിയുമ്പോൾ വരാവോ? അവിടെ ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നടാ.
ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നോളാ. അമ്മേ, ആ എനിക്ക് നിന്നെ കാണാൻ ഭയങ്കരമായിട്ട്
എന്താ ഇവിടെ? നീ എന്താ ഇവിടെ നിൽക്കണ?
വെറുതെ വെറുതെ വന്നതാ.
തോന്നുന്നോടാ.
വെറുതെ ക്ലാസ്സിൽ പോയില്ലേ നീ?
ആണോ?
പോവാ,
നീ എന്താ പരുങ്ങണത്?
അങ്ങനെയാണോ?
പരുങ്ങുന്നൊന്നുമില്ല.
ആണോ?
ഹലോ, എന്താ ഇവിടെ വന്നേ? ഇവിടെ എന്താ പരിപാടി? എന്താ അവിടെ പരിപാടി?
ഒന്നുമില്ല സാറേ, ഒന്നുമില്ല സാറേ,
ഏ, ഒന്നുമില്ലേ? എൻ്റെ കയ്യിലെന്താ?
ഒന്നുമില്ല
ആ ഫോൺ ഇങ്ങോട്ട് പോട്ടെ. ഫോൺ ഇങ്ങോട്ട് തരാൻ പറഞ്ഞാൽ മനസ്സിലാവൂലേ? ആ ഫോൺ ഇങ്ങോട്ട് തന്നെ. എൻ്റെ ആരാണ് ഈ ഫോൺ?
സാർ.
ഏ, പിന്നെ ആരാണ് ഫോൺ?
എൻ്റെ അല്ല, രേഖയുടെയാ.
നിനക്ക് ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവരരുതെന്ന് അറിയാൻ പാടില്ലേ? ഇവിടെ ഒരു റൂളുള്ള അറിഞ്ഞൂടെ?
അറിയാം.
പിന്നെ എന്തിനാ നീ ഫോൺ കൊണ്ടുവന്നത്? ഏ, അല്ലെങ്കിൽ നൂറ് നാവാനല്ല മറുപടി ഇല്ലേ നിനക്ക്? നിന്നോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, ക്ലാസ്സിൽ ഫോൺ കൊണ്ടുവരരുത്, ക്ലാസ് സമയത്ത് ഫോണിൽ വിളിക്കരുത്, സംസാരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ? പിന്നെ നീ അത് തന്നെ ആവർത്തിച്ച് ചെല്ലി. ഇനി ഫോൺ നോക്കണ്ട, ക്ലാസ്സിൽ പോരാണ്ട് ക്ലാസ്സിൽ പോ. വീട്ടിൽ നിന്ന് ആളുകളെ കൊണ്ടുവന്നിട്ട് എന്താന്ന് വെച്ചാൽ സമാധാനം ഉണ്ടാക്കാം. രണ്ടുപേരും ചെല്ലി. മൂന്നാ ക്ലാസ്സിൽ പോടി.